നമസ്കാരം. Athmeeyam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പലരുടെയും മനസ്സിൽ വലിയ പ്രതീക്ഷകളും ഒപ്പം ചെറിയ ആശങ്കകളും ഉണ്ടാകും. ജ്യോതിഷപരമായി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. കാരണം കർമ്മഫലദാതാവായ ശനി ഭഗവാൻ മീനം രാശിയിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതിനേക്കാൾ ഉപരി ദേവഗുരുവായ വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്ന, അതായത് ഈശ്വരാധീനം ഏറ്റവും ശക്തമായി നിൽക്കുന്ന ഒരു വർഷം കൂടിയാണിത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവരുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറയാൻ, തടസ്സങ്ങൾ മാറാൻ ഏത് ദൈവത്തെയാണ് മുറുകെ പിടിക്കേണ്ടത്, ഏത് ക്ഷേത്രത്തിലാണ് നിർബന്ധമായും ദർശനം നടത്തേണ്ടത്, എന്ത് വഴിപാടാണ് സമർപ്പിക്കേണ്ടത്, ഇതാണ് നമ്മളിന്ന് വിശദമായി നോക്കാൻ പോകുന്നത്. ഇതൊരു സാധാരണ പ്രവചനമല്ല, മറിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ കൈപിടിച്ചുയർത്താൻ പോകുന്ന ദൈവികമായ വഴികളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ നക്ഷത്രം എത്തുമ്പോൾ അത് ശ്രദ്ധിച്ച് കേൾക്കുക. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അശ്വതി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കണ്ടകശനി, ഏഴര ശനി തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ പലർക്കും മാറി മറിയുന്ന സമയമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏറ്റവും പ്രധാനം ഗണപതി പ്രീതിയാണ്. വിഘ്നങ്ങളെ നീക്കുന്ന ഗണപതി ഭഗവാനെയാണ് നിങ്ങൾ ഈ വർഷം കൂടെ കൂട്ടേണ്ടത്. നിങ്ങൾ തീർച്ചയായും ദർശനം നടത്തേണ്ടത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലോ ആണ്. അവിടെ പോയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറാനായിട്ട് ഒരു ഗണപതി ഹോമം നടത്തുന്നത് വളരെ ഉത്തമമാണ്. കൂടാതെ അശ്വതി നക്ഷത്രക്കാർ ഈ വർഷം മുടങ്ങാതെ എല്ലാ മാസവും നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസം വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ കറുകമാല സമർപ്പിക്കുന്നത് വലിയ ദോഷശാന്തി നൽകും. ഭരണി. ഭരണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തികമായി വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന വർഷമാണ്. പക്ഷേ അനാവശ്യ ചെലവുകളും മനപ്രയാസങ്ങളും വരാതിരിക്കാൻ നിങ്ങൾ വിളിക്കേണ്ടത് സാക്ഷാൽ ഭദ്രകാളി അമ്മയെയാണ്. ഏറ്റവും ശക്തിസ്വരൂപിണിയായ ചോറ്റാനിക്കര അമ്മയെ പോയി കാണാൻ ശ്രമിക്കുക. ചോറ്റാനിക്കരയിൽ പോയി തൊഴുത് അമ്മയ്ക്ക് ചുവന്ന പട്ട് സമർപ്പിക്കുന്നതോ അല്ലെങ്കിൽ ഒരു രക്തപുഷ്പാഞ്ജലി കഴിക്കുന്നതോ ഈ വർഷം നിങ്ങൾക്ക് വലിയ സംരക്ഷണം നൽകും. ഇനി ചോറ്റാനിക്കര പോകാൻ സാധിക്കാത്തവർക്ക് കൊടുങ്ങല്ലൂർ ക്ഷേത്ര ദർശനവും നടത്താവുന്നതാണ്. ഭരണി നക്ഷത്രക്കാർ ഈ വർഷം സാധിക്കുമെങ്കിൽ പൗർണമി ദിവസം തോറും ഭവനത്തിൽ ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്.
കാർത്തിക. കാർത്തിക നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തൊഴിൽപരമായ ഉയർച്ചകൾക്ക് വേണ്ടി പ്രീതിപ്പെടുത്തേണ്ടത് സുബ്രഹ്മണ്യ സ്വാമിയെയാണ്. ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രമോ അല്ലെങ്കിൽ പെരുന്ന സുബ്രഹ്മണ്യ ക്ഷേത്രമോ സന്ദർശിക്കുന്നത് നിങ്ങൾക്ക് വലിയ ഗുണം ചെയ്യും. പഴനിയിലോ തിരുച്ചെന്തൂരിലോ ദർശനം നടത്താൻ സാധിക്കുമെങ്കിൽ അതും വളരെ ഉത്തമമാണ്. അവിടെ പോയിട്ട് ഭഗവാന് ഒരു പഞ്ചാമൃതം അഭിഷേകമായി നൽകുകയോ അല്ലെങ്കിൽ നാരങ്ങാമാല ചാർത്തുകയോ ചെയ്യുക. കാർത്തിക നക്ഷത്രക്കാർ ഈ വർഷം ചൊവ്വാഴ്ചകളിൽ വ്രതമെടുക്കുന്നതും ഷഷ്ടിവ്രതം നോൽക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഗ്രഹദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. രോഹിണി. ചന്ദ്രന്റെ പ്രിയപ്പെട്ട നക്ഷത്രമാണ് രോഹിണി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മനസ്സിന്റെ സമാധാനം നിലനിർത്താനും കുടുംബത്തിൽ ഐശ്വര്യം വരാനും നിങ്ങൾ ആശ്രയിക്കേണ്ടത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെയാണ്. ഗുരുവായൂർ ക്ഷേത്ര ദർശനം തന്നെയാണ് രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏറ്റവും ഉത്തമം. Guruvayoorappan എ കണ്ട് ഒരു പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കുക. അത് കഴിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലെ വിഷമങ്ങൾ മാറും. കൂടാതെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രവും നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. രോഹിണി നക്ഷത്രക്കാർ ഈ വർഷം വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഭാഗ്യം കൊണ്ടുവരും. മകയിരം. മകയിരം നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ തർക്കങ്ങളും വഴക്കുകളും ഒഴിവാക്കി മുന്നോട്ടു പോകാൻ ഏറ്റവും ആവശ്യം ശാന്തമായ മനസ്സാന്നിധ്യമാണ്. അതിന് നിങ്ങൾ ആരാധിക്കേണ്ടത് സാക്ഷാൽ മഹാദേവനെയാണ്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലോ ദർശനം നടത്തുക. ശിവന് ജലധാരയോ അല്ലെങ്കിൽ കൂവളമാലയോ സമർപ്പിക്കുന്നത് ഈ വർഷം നിങ്ങൾക്ക് വലിയ ആശ്വാസം നൽകും. മകയിരം നക്ഷത്രക്കാർ തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് പുതുവർഷത്തിൽ ഉണ്ടായേക്കാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ പോലും ഇല്ലാതെയാക്കും. തിരുവാതിര നക്ഷത്രം. സാക്ഷാൽ പരമശിവന്റെ നക്ഷത്രമാണ് തിരുവാതിര. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രാഹുവിൻ്റെയും കേതുവിൻ്റെയും മാറ്റങ്ങൾ നിങ്ങളെ ബാധിക്കാതിരിക്കാൻ നിങ്ങൾ പ്രീതിപ്പെടുത്തേണ്ടത് നാഗരാജാവിനെയാണ്. ആലപ്പുഴയിലെ മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിലോ വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രത്തിലോ പോയി തൊഴുക. അവിടെ നൂറും പാലും വഴിപാട് നടത്തുന്നതോ അല്ലെങ്കിൽ ഒരു മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നതോ തിരുവാതിര നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. കൂടാതെ ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് കത്തിക്കുന്നതും ഉത്തമമാണ്. പുണർതം. ശ്രീരാമചന്ദ്രന്റെ നക്ഷത്രമാണ് പുണർതം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വ്യാഴം ഉച്ചനായി കർക്കിടകത്തിലേക്ക് വരുമ്പോൾ പുണർതം നക്ഷത്രക്കാർക്ക് വലിയ ഭാഗ്യങ്ങളാണ് കാത്തിരിക്കുന്നത്. അത് നിലനിർത്താൻ നിങ്ങൾ ദർശനം നടത്തേണ്ടത് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ്. അവിടെ പോയി മീനൂട്ട് നടത്തുന്നത് പുതുവർഷത്തിലെ എല്ലാ ദോഷങ്ങളെയും ഒഴുക്കിക്കളയും. ഇനി തൃപ്രയാർ പോകാൻ പറ്റാത്തവർക്ക് അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ പോയി തുളസിമാല സമർപ്പിക്കാം.
പുണർതം നക്ഷത്രക്കാർ ഈ വർഷം രാമായണം പാരായണം ചെയ്യുന്നത് നിത്യശീലമാക്കുന്നത് വളരെ നല്ലതാണ്. പൂയം. ശനി ഭഗവാന്റെ നക്ഷത്രമാണ് പൂയം നക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശനി അനുകൂലമായി നിൽക്കുന്ന സമയമായതുകൊണ്ട് തൊഴിലിൽ ഉയർച്ച നേടാൻ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ശാസ്താവിനെയാണ്. Sabarimala ദർശനമോ അല്ലെങ്കിൽ അതിനു സാധിക്കാത്തവർ ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിലോ ദർശനം നടത്തുക. അവിടെ നീരാഞ്ജനം കത്തിക്കുന്നത്, ശനിയാഴ്ചകളിൽ എള്ളുതിരി കത്തിക്കുന്നതും പൂയം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വലിയ വിജയങ്ങൾ സമ്മാനിക്കും. ആയില്യം. പുതുവർഷത്തിൽ അപ്രതീക്ഷിതമായ ധനലാഭത്തിനും തടസ്സങ്ങൾ മാറാനും ആയില്യം നക്ഷത്രക്കാർ വണങ്ങേണ്ടത് സാക്ഷാൽ നരസിംഹമൂർത്തിയെയാണ്. തുറവൂർ നരസിംഹ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ കോട്ടയം അയ്മനം നരസിംഹസ്വാമി ക്ഷേത്രത്തിലോ പോകാം. നരസിംഹമൂർത്തിക്ക് പാനകം നിവേദിക്കുന്നത് ഈ വർഷം ആയില്യം നക്ഷത്രക്കാർക്ക് ശത്രുദോഷം മാറാൻ സഹായിക്കും. കൂടാതെ മാസത്തിലൊരിക്കൽ നാഗയക്ഷിക്ക് ഇളനീർ വെക്കുന്നതും നല്ലതാണ്. മകം. പിതൃപുണ്യവും ദൈവാനുഗ്രഹവും ഒരുപോലെ വേണ്ട വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. മകം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഏറ്റവും ഉത്തമം ചോറ്റാനിക്കര ഭഗവതി തന്നെയാണ്. ചോറ്റാനിക്കരയിലെ മേൽക്കാവ് മാത്രമല്ല കീഴ്ക്കാവിലും പോയി തൊഴണം. അവിടെ ഗുരുതി പുഷ്പാഞ്ജലി നടത്തുന്നത് നിങ്ങളുടെ കുടുംബത്തിലെ ദോഷങ്ങളെ മാറ്റും. മകം നക്ഷത്രത്തിലുള്ളവർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അമാവാസി തോറും പിതൃക്കൾക്ക് ബലിയിടുന്നതോ അല്ലെങ്കിൽ അവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നതോ വലിയ ഗുണം ചെയ്യും. പൂരം. ശുക്രന്റെ നക്ഷത്രമാണ് പൂരം. ജീവിതത്തിൽ ആഡംബരവും സന്തോഷവും ആഗ്രഹിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ദാമ്പത്യ ജീവിതം സുഖകരമാകാൻ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ആറ്റുകാൽ അമ്മയോടാണ്. തിരുവനന്തപുരത്തെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പൊങ്കാലയിടാൻ സാധിച്ചില്ലെങ്കിൽ പോലും ദേവിക്കൊരു പട്ടുസാരി സമർപ്പിക്കുകയോ പുഷ്പാഞ്ജലി കഴിക്കുകയോ ചെയ്യുക. പൂരം നക്ഷത്രക്കാർ വെള്ളിയാഴ്ചകളിൽ ലളിതാ സഹസ്രനാമം കേൾക്കുന്നത് മനസ്സിന് വലിയ ഉണർവ് നൽകും. ഉത്തരം. ഉത്തരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സർക്കാർ സംബന്ധമായ കാര്യങ്ങളിലും ഔദ്യോഗിക ജീവിതത്തിലും നേട്ടമുണ്ടാകാൻ ആരാധിക്കേണ്ടത് ധർമ്മശാസ്താവിനെയാണ്. എരുമേലി ധർമ്മശാസ്താ ക്ഷേത്രത്തിലോ ആര്യങ്കാവ് ശാസ്താക്ഷേത്രത്തിലോ പോകുന്നത് ഉത്തമമാണ്. അവിടെ പോയി ഭസ്മാഭിഷേകം നടത്തുന്നതോ നെയ്വിളക്ക് കത്തിക്കുന്നതോ ഉത്രം നക്ഷത്രക്കാർക്ക് വലിയ ആത്മവിശ്വാസം നൽകും. ഞായറാഴ്ചകളിൽ ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുന്നത് ഉത്രം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വലിയ ഉണർവ് നൽകും. അത്തം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പല പുതിയ തുടക്കങ്ങൾക്കും സാധ്യതയുണ്ട്. ഇതിന് തടസ്സം നിൽക്കുന്നവയെ മാറ്റാൻ നിങ്ങൾ ഗണപതിയെ തന്നെയാണ് കൂട്ടുപിടിക്കേണ്ടത്.
മധൂർ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രം അത്തം നക്ഷത്രക്കാർക്ക് സന്ദർശിക്കാൻ പറ്റിയ സ്ഥലമാണ്. അവിടെ ഉദയാസ്തമന പൂജയോ അല്ലെങ്കിൽ അപ്പമോ വഴിപാട് നടത്താം. അത്തം നക്ഷത്രക്കാർ ഈ വർഷം ദിവസവും രാവിലെ നിലവിളക്കിന് മുന്നിലിരുന്ന് ഓം ഗം ഗണപതയേ നമ എന്ന് നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ശീലമാക്കുക. ചിത്തിര. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വീട് പണി പൂർത്തിയാക്കാനോ വാഹനം വാങ്ങാനോ ഒക്കെ ആഗ്രഹിക്കുന്നവരാണ് ചിത്തിര നക്ഷത്രക്കാർ. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് മുരുകനെയാണ്. പഴനിയിൽ പോകാൻ സാധിച്ചില്ലെങ്കിൽ Kerala ത്തിലെ ഉദയനാപുരം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ഷഷ്ഠി ദിവസം ദർശനം നടത്തി ഭഗവാന് പനിനീർ അഭിഷേകം നടത്തുന്നത് ചിത്തിര നക്ഷത്രക്കാർക്ക് ആഗ്രഹ സാഫല്യം നൽകും. ചോതി. വായുദേവന്റെ നക്ഷത്രമാണ് ചോതി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആരോഗ്യം ശ്രദ്ധിക്കേണ്ട വർഷമാണ്. നിങ്ങൾ ഹനുമാൻ സ്വാമിയെ മുറുകെ പിടിക്കുക. ആലുവ ഹനുമാൻ ക്ഷേത്രത്തിലോ കവിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഹനുമാൻ സ്വാമിയെയോ ദർശനം നടത്തുക. വെറ്റിലമാലയോ വടമാലയോ സമർപ്പിക്കുന്നത് ചോതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ എല്ലാ ആപത്തുകളിൽ നിന്നും സംരക്ഷണം നൽകും. വിശാഖം. രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ മധ്യം മുതൽ വ്യാഴം ഉച്ചനാകുന്നത് നിങ്ങൾക്ക് വലിയ അനുഗ്രഹമാണ്. ഈ സമയം പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ ഗുരുവായൂർ ക്ഷേത്ര ദർശനമാണ് നടത്തേണ്ടത്. വിശാഖം നക്ഷത്രക്കാർ ഗുരുവായൂരിൽ പോയി തുലാഭാരം നടത്തുന്നതും അത് ഏത് സാധനം കൊണ്ടായാലും ഉത്തമമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വലിയ ഐശ്വര്യം ഇത് കൊണ്ടുവരും. വ്യാഴാഴ്ച തോറും മഞ്ഞ വസ്ത്രം ധരിക്കുന്നത് നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. അനിഴം. ശനിദേവന്റെ നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കഠിന അധ്വാനത്തിന് ഫലം കിട്ടാൻ നിങ്ങൾ ശാസ്താവിനെയാണ് ഭജിക്കേണ്ടത്. കുളത്തൂപ്പുഴ ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത്, പ്രത്യേകിച്ച് കുട്ടികളുമായി പോകുന്നത് വളരെ നല്ലതാണ്. അവിടെ പോയി മീനൂട്ട് നടത്തുന്നതും എള്ളുതിരി കത്തിക്കുന്നതും അനിഴം നക്ഷത്രക്കാർക്ക് ദോഷശാന്തി നൽകും. തൃക്കേട്ട. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബുദ്ധിയും സാമർഥ്യവും കൊണ്ട് ജയിക്കേണ്ട വർഷമാണ് നിങ്ങൾക്കിത്. നിങ്ങൾ ആരാധിക്കേണ്ടത് സരസ്വതി ദേവിയെ അല്ലെങ്കിൽ മൂകാംബിക അമ്മയെയാണ്. പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ സാരസ്വത ഘൃതം വാങ്ങി കഴിക്കുന്നത് തൃക്കേട്ട നക്ഷത്രക്കാരായ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ നല്ലതാണ്. നവരാത്രി കാലത്ത് വ്രതമെടുക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക് വലിയ ഗുണം ചെയ്യും. മൂലം. ഗണപതിയുടെ അനുഗ്രഹം ഏറ്റവും വേണ്ടുന്നവരാണ് ഈ വർഷം മൂലനക്ഷത്രക്കാർ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തടസ്സങ്ങളില്ലാതെ കാര്യങ്ങൾ നടക്കാൻ പഴവങ്ങാടി ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കുന്നത് ശീലമാക്കുക. കൂടാതെ കൊട്ടാരക്കരയിൽ പോയി ഉണ്ണിയപ്പം വാങ്ങുന്നതും നല്ലതാണ്. മൂലം നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജന്മനക്ഷത്ര ദിവസം അന്നദാനം നടത്തുന്നത് വലിയ പുണ്യം നൽകും. പൂരാടം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി മഹാലക്ഷ്മിയെയാണ് പൂരാട നക്ഷത്രക്കാർ ആരാധിക്കേണ്ടത്. ചോറ്റാനിക്കരയിലോ ആറ്റുകാലിലോ ദർശനം നടത്താം. വെള്ളിയാഴ്ചകളിൽ പായസം വെച്ച് ദേവിക്ക് മാനസികമായി സമർപ്പിക്കുന്നത് പൂരാടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കടബാധ്യതകൾ കുറയ്ക്കാൻ സഹായിക്കും.
ഉത്രാടം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സർക്കാർ കാര്യങ്ങൾക്കും പിതൃസ്വത്ത് അനുഭവിക്കാനും ശിവനെയാണ് നിങ്ങൾ പ്രീതിപ്പെടുത്തേണ്ടത്. തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത്, ദമ്പതി സമേതരായി പോകുന്നത് ഉത്രാട നക്ഷത്രക്കാർക്ക് കുടുംബ ഐക്യം നൽകും. തിങ്കളാഴ്ച വ്രതമെടുക്കുന്നത് ഉത്രാടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മനസമാധാനം നൽകും. തിരുവോണം. വിഷ്ണുവിൻ്റെ നക്ഷത്രമാണ് തിരുവോണം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏഴര ശനി മാറുന്ന സമയമാണ്. നിങ്ങൾ തീർച്ചയായും തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ പോയി പിതൃകർമ്മങ്ങൾ ചെയ്യുന്നതും താമരമാല ഭഗവാന് ചാർത്തുന്നതും തിരുവോണ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ സഹായിക്കും. അവിട്ടം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ധൈര്യത്തോടെ തീരുമാനങ്ങളെടുക്കാൻ നിങ്ങൾ കൂട്ടുപിടിക്കേണ്ടത് മുരുകനെയാണ്. പഴനിമലയിൽ പോകാൻ സാധിക്കുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ ഹരിപ്പാട് ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ ഭജനം നടത്തുന്നതും ഷഷ്ടി വ്രതമെടുക്കുന്നതും അവിട്ടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വലിയ വിജയങ്ങൾ നൽകും. ചതയം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രാഹുദോഷങ്ങൾ മാറാനും ആരോഗ്യത്തിനും കൊടുങ്ങല്ലൂർ ഭഗവതിയെയാണ് ചതയം നക്ഷത്രക്കാർ ആരാധിക്കേണ്ടത്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോയി ഭരണി നാളിലോ അല്ലാതെയോ തൊഴുക. ശത്രുദോഷം മാറാൻ അവിടെ വഴിപാട് നടത്തുന്നത് ചതയം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആശ്വാസം നൽകും. നിങ്ങളുടെ നക്ഷത്ര ദിവസം കറുത്ത വസ്ത്രം ധരിക്കുന്നത് ഒഴിവാക്കുക. പൂരുരുട്ടാതി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ Guruvayoorappan ന്റെ അനുഗ്രഹം ഏറ്റവും ആവശ്യമുള്ള നക്ഷത്രമാണ് പൂരുരുട്ടാതി. കാരണം വ്യാഴം അനുകൂലമാകുമ്പോൾ അത് പരമാവധി ഉപയോഗിക്കണം. അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ പോയി പാൽപ്പായസം കഴിക്കുന്നതും ഗുരുവായൂരിൽ പോയി വെണ്ണയും കദളിപ്പഴവും നിവേദിക്കുന്നതും പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ മക്കളുടെ കാര്യത്തിലും മറ്റും സന്തോഷം നൽകും. ഉത്രട്ടാതി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശനി ജന്മരാശിയിലൂടെ പോകുമ്പോൾ കാവലായി നിൽക്കാൻ സാക്ഷാൽ അയ്യപ്പസ്വാമിയേക്കാൾ വലിയൊരു ദൈവമില്ല. Sabarimala യിലോ എരുമേലിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ഏതെങ്കിലും ശാസ്താക്ഷേത്രത്തിലോ ശനിയാഴ്ചകളിൽ ദർശനം നടത്തുക. നീരാഞ്ജനം കത്തിക്കുക. ഉത്രട്ടാതി നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വൈകുന്നേരങ്ങളിൽ നാമജപം മുടക്കരുത്. രേവതി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ വിജയം നേടാൻ നിങ്ങൾ ശ്രീകൃഷ്ണനെയും വിഷ്ണുവിനെയും ആരാധിക്കുക. തൃക്കാക്കര വാമന ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് രേവതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉയർച്ച നൽകും. വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വിദ്യാർത്ഥികൾക്ക് പഠന സാമഗ്രികൾ ദാനം ചെയ്യുന്നതും രേവതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അത്ഭുതകരമായ ഫലങ്ങൾ നൽകും. ഈ പറഞ്ഞ ക്ഷേത്രങ്ങളിലെല്ലാം പോകാൻ സാധിക്കുന്നവർ പോവുക. ഇനി പോകാൻ സാധിക്കാത്തവരാണ് എങ്കിൽ അതിനെപ്പറ്റി വേവലാതിപ്പെടേണ്ട. നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ ഈ പറഞ്ഞ ദൈവങ്ങൾ ഉണ്ടെങ്കിൽ ആ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ഈ പറഞ്ഞ വഴിപാടുകൾ അവിടെ നടത്തിയാലും മതി. ഭക്തിയാണ് ഏറ്റവും പ്രധാനം. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന വർഷം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഐശ്വര്യപൂർണ്ണമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ഐശ്വര്യമുണ്ടാകട്ടെ. നന്ദി.